എന്നാണ് വിട്ടാലോ?
പോവാ പോവാ നേരെ പോവാ.
ഫോണ് പൊക്കി പിടിച്ചാ ടോർച്ച് മുങ്ങിയാലും കുഴപ്പമില്ല.
ഗൈസ്, അപ്പോൾ നമ്മൾ കൂടെല്ലാം അപ്പുറത്തേക്ക് ഇട്ടുള്ളത്. അപ്പം നമ്മൾ നേരെ അവിടെ പോയിട്ട് നമ്മുടെ fish trap നോക്കണം. നല്ല വെള്ളമുണ്ട് കണ്ടല്ലോ, ഏകദേശം ഇനി വെള്ളമുണ്ട് കണ്ടല്ലോ. അത്യാവശ്യം നല്ല രീതിയിൽ ചണ്ടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ നടക്കുമ്പൊക്കെ മീന് കാലിൻ്റെ അടി കൂടെ പോകുന്നുണ്ട്. ഓ, നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റടിക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെ കുറച്ച് വെള്ളം ഉണ്ടാവും.
നിങ്ങളവിടെ ഇതാ കുണ്ടാണ്,
ഇതിൽ നമുക്ക് ഇങ്ങനെ ക്രോസ് ചെയ്യാം.
ഇത് ഏ റൗണ്ടാണെന്ന് അറിയാം. ഇവിടെ റൗണ്ട് പോലെ ഉണ്ട് ഇവിടെ.
ആ
ഉം.
ലേശം നമ്മളെ ബാക്കിൽ വരുമ്പോൾ അവിടുന്ന്
ഉം.
കുറച്ച് വെള്ളമുണ്ട്.
വല ഗൈസ്, അങ്ങനെ കരയിലെത്തിയിട്ടുണ്ട്.
കൂടുതലൊന്നുമില്ല.
നമ്മളെ ഫസ്റ്റ് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
ഇവിടുത്തെ ഞാൻ തുറപ്പിക്കണം.
അവിടെ കിട്ടാൻ മതിയായിരുന്നു, അവിടെ കിട്ടാൻ മതിയായിരുന്നു. വേറെ തരം ചണ്ടി അവിടെ എന്തെങ്കിലും മീൻ ഉണ്ടാവില്ല.
നല്ല കൊണ്ടുണ്ടല്ലോ, ഇതിലൊന്നുമില്ലല്ലോ.
അവിടെ പോയി
എന്നോട്ടെ രണ്ടെണ്ണം ആയില്ലപ്പോ. രണ്ട് കൂട് നോക്കി ഗൈസ്. നിങ്ങൾ കണ്ടു, ഫുള്ള് മഞ്ഞ. ഇങ്ങോട്ട് തിരിച്ചാ മഞ്ഞിലാണ് കയറിയിട്ടുള്ളത് ഗൈസ്. ഇതെന്താ ഒരു പുള്ളി പുള്ളി? ആ മഞ്ഞൾ തന്നെയാണല്ലേ. ഞാൻ എടുത്തോ ചാക്ക് ഞാൻ പിടിച്ചല്ലേ.
കേട്ടോ.
എനിക്കൊരു കയറ്റി പിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കിയാൽ മതി, അത് മതി. ഇനി മെല്ലെ ഉണ്ടാക്കിക്കോ. മൂന്നെണ്ണം ഉണ്ടല്ലോ.
ആ ഇത് പ്രദേശം കേട്ടോ. ഇത് പുതിയ കാരണം നിങ്ങൾ കളിക്കാൻ തോന്നുന്നില്ലേ?
അങ്ങനെ കൂടെ തിരിച്ച് വെച്ച് സെറ്റാക്കി. ഇനി വേഗം വാ, അടുത്ത നോക്കാം. ഒരു പുല്ലും ഒരു ചെടി നിക്കണ പോലെ ഉണ്ട്.
അതൊക്കെ പോയി പമന്നെ
ഇതില് ഒന്നുമില്ലല്ലോ കാര്യമായിട്ട്, ചെറിയൊരു
ഈ ഹോട്ടലാണ്.
അത് പോയി. ഒന്നുകൂടി. ആ എത്രണ്ണായി? ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം അല്ലേ?
ആന്നയോ?
മൂന്നാ നാലെണ്ണായി. വലിയ മീനുകളൊന്നും കാണാനില്ലല്ലോ ഗൈസ്. ഇങ്ങനെ ഒരു വരാലടിച്ചിരിക്കുകയാണ്, കാണാനില്ല. എടുത്തിട്ടോ. അടുത്ത് നോക്കാം. ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ.
ഉണ്ടാക്കിയതാണ്. നിർത്താൻ നോക്കിയപ്പോൾ വെള്ളം കുറവായ കാരണം അതിൻ്റെ പകുതി കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഏ
ഒരു മീനില്ലല്ലോ, എന്താ ഇങ്ങനെ?
എന്ത് പറ്റി മീനുകൾക്ക്? ഇവിടെ മേലെ കയറ്റിട്ടുള്ളത്
മേലെ ഇത് കിട്ടുന്ന ജയേഷുണ്ട്.
ജയേഷിന്റെ
അതിലൊന്നൊരു
ഒന്നുമില്ലേ? ഒന്നുമില്ല.
ഇറക്കിട്ടല്ലേ?
ഇറക്കിട.
ഇനി ഇവിടെ തന്നെ ഉണ്ടാ?
അവിടെ
മറ്റേ നോക്ക നോക്കാം, മറ്റേ സെറ്റ് ചെയ്യാം. ഓട്ടുണ്ട് സെറ്റ് ചെയ്യാം.
ഏ
ഇതിലൊന്നും ഇല്ലല്ലോ അല്ലേ? ഒന്നുമില്ല.
ഒറ്റ
മാറ്റി വെക്കണോ? ഇവിടുന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ
ഉം
അവിടൊക്കെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
ഉം
അവിടൊക്കെ
ഉം
ഉണ്ടാ? മീനില്ലാത്ത നമ്മൾ കൂടൊക്കെ മാറ്റി വെക്കുകയാണ്. കേട്ടാ, നല്ല ഗ്യാപ്പുകൾ നോക്കിയിട്ട് മീൻ വെള്ളം കുടിക്കാനുള്ള സാധ്യത നോക്കിയിട്ട് വെക്കുക കേട്ടാ. നല്ലൊരു ഗ്യാപ്പായില്ലേ? കുറച്ച് രണ്ട് സൈഡിൽ നിന്ന് ചണ്ടി കുറച്ചങ്ങ് മാറ്റിയിട്ടിട്ട്
ഉം
രണ്ട് സൈഡ് കളിക്കാനുള്ള സൈഡ് അതെ വേണ്ട. മതി.
ഇത് കൂടെ പോയി.
ഇവിടെ
ഉം.
എന്താ ഉള്ളത്? ഒരു മീനുണ്ട്, ഒന്നോ രണ്ടോ ഉണ്ട്.
ഏകദേശം കൂട് സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ബാക്ക് ടു അപ്പുറ അക്കരയ്ക്ക്. നിറച്ച് പായലല്ലേ? ഉം.
ചണ്ടി പാപ്പച്ചത്ത് പോയാൽ കിട്ടി കാര്യമായിട്ട്. ഇന്നലെ വൈകുന്നേരത്ത് കിട്ടിയ പരലും ഇതിനൊക്കെ ഞാൻ അതിൽ കൊണ്ടിട്ടേ എന്താ കിടന്ന് കെട്ടിമുറിച്ചില്ല അതിനൊക്കെ തിന്നു.
ഉം.
രാവിലെ എനിക്ക് വരുന്ന ഇതിനെ കടിച്ച് നടക്കുന്നുണ്ട് രാവിലെ.
നല്ല ചണ്ടി, നല്ല വെള്ളം. ഉം. അങ്ങനെ ഫൈനലി ഇക്കരയ്ക്ക് എത്തി. നമ്മുടെ കര. ഇക്കരയൊക്കെ വന്നിട്ട് ഒരു കൂടും കൂടി നമുക്ക് ലാസ്റ്റ് നോക്കാണ്ട്, ഒരു ചെറിയ കൂടും കൂടി നമുക്ക് ഇവിടെ നോക്കാണ്ട് കേട്ടോ. ഏകദേശം നേരൊക്കെ വെളിച്ചായി തുടങ്ങി. ഇവിടുന്ന് പോകുമ്പോ നല്ല ഇരുട്ടുണ്ടായി. എവിടെയാണ്?
എന്റെ ട്രൗസർ പോകുന്നുണ്ട് കൊണ്ടത്താ.
ചാട്ടം.
ഓക്കെ ഓക്കെ, എന്തെങ്കിലും കയറിയിരിക്കണ?
മൊത്തം പോയില്ല.
എന്തെങ്കിലും ഉണ്ടാ? ഒന്നുമില്ലല്ലോ.
ഇത് പൊട്ട
ഏണോട്ടെ.
ഇത് ഇത്തിരി നോട്ടത്.
ഓ, കാറ്റടിക്കുമ്പോഴേ നല്ല തണുപ്പ്. കഴിഞ്ഞില്ലേ?
ആ,
കൂടെല്ലാം നോക്കിക്കഴിഞ്ഞു ഗൈസ്. ഇവിടെ ഒരാൾ വല നോക്കുന്നുണ്ട്. വല. അതുപോലെ തന്നെ ഇപ്പത്തെ ഒരാൾ വല നോക്കുന്നുണ്ട് കേട്ടാ.
മുറുക്കി പിടിച്ചോ.
നോക്കി പിടിച്ച്.
വേണ്ട.
നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവില്ലേ Fish ട്രാപ്പൊക്കെ പൊന്നിച്ചിട്ട് ഇവന്മാരെന്തിനാ വേറെ വല, അതായത് വേറൊരാളെ വല പൊക്കുന്നതെന്നല്ലേ. അതായത് ഇതൊക്കെ നമ്മളെ പപ്പമാരെ വല തന്നെയാണ്, നമ്മളെ വല പോലെ തന്നെയാണ്.
ചിക്കപ്പാണ്.
അപ്പോൾ അതിൽ നിന്ന് മീനെടുത്തിട്ട് കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്ത് കൊടുക്കുമ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ച്, അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി കാണിച്ചു തരാമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും കൂടി ഈ ഒരു വലയത്തെ മീനും കൂടി എടുത്തിട്ടാണ് നമ്മളും പോവുള്ളൂ. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയ തിലോപ്പികളൊക്കെ ട്രാപ്പായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ചെറിയ അതായത് വരാലുകളും ട്രാപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ എടുക്കുന്ന സീനുകൾ കണ്ടു നോക്ക്.
ചണ്ടി വല കണ്ട് പൊളിച്ച്. ഇല്ല, പൊളിഞ്ഞല്ല.
എവിടെ കുടുങ്ങിയുള്ളത്?
ഇന്നലെ നേരെ ഇടാൻ പറ്റിയില്ല. ഞാൻ നേരില്ലാത്ത കാരണം
കേട്ടോ.
ആ
ആ, ഇത് അടി താമസിക്കല്ലേ, അടി കിട്ടിയിട്ടില്ല.
ഞാൻ നേരെ നേരെ ചവിട്ടിയിട്ടാണ്.
ആ ഒരു
കടിയും കുട്ടിയാണ്.
കടിച്ചു നോക്കിയ കണ്ണ കുട്ടി വന്നു അല്ലേ?
വാഴെല്ലാം മൊത്തം കയറി.
ഈ നേരത്തെ
ലേശം പറഞ്ഞത് കൊടുക്കണ്ടായിരുന്നു.
രണ്ട് വല ഇട്ടുണ്ടെങ്കിൽ മീനൊക്കെ ഉണ്ടായി. ഇനി
ഞണ്ടിപ്പോ കുറെ കടിച്ചിട്ടുണ്ടാവും.
തിരക്കായി.
അങ്ങനെ ഏകദേശം വലയൊക്കെ നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ മീൻ കാണിച്ചു തരാം. അതായത് വലയിൽ നിന്ന് കിട്ടിയിട്ടുള്ള മീൻ ഏകദേശം കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം മീൻ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കണ്ടല്ലോ, അത്രത്തോളം മീൻ കിട്ടിയിട്ടുണ്ട്. കുറച്ച് തിലോപ്പികളും കുറച്ച് വരാലുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നേരെ ആൾക്ക് കൊടുത്തു കേട്ടോ, നേരെ മീൻ പാക്ക് ചെയ്തിട്ട് അങ്ങനെ നേരെ കൊടുത്തു. നമ്മളെ മീൻ തട്ടാ കയ്യിലുണ്ട്. ഇനി നേരെ നമുക്ക് മീനൊക്കെ എടുത്ത് കയറാം കേട്ടോ. അങ്ങനെ മീനൊക്കെ എടുത്ത് നേരെ പോയി വീട്ടിലേക്ക് പോയി വീട്ടിൽ ചെമ്പിൽ മാറ്റിയിട്ട് മീനൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇനി നേരെ നമുക്ക് ഈ വീട്ടിലേക്ക് അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ ചെമ്പെടുത്തു കേട്ടോ. ചെമ്പിൽ ഇനി അതായത് നമ്മൾ ചാക്കിൽ കെട്ടഴിച്ചിട്ട് നമ്മളെ മൊയ്പ്പാമ്പും അതുപോലെ തന്നെ കിട്ടിയ വരാലൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഒന്നും കൂടെ കയറാം.
ഇത് മറ്റൊരു ഹെയറാ, വരക്കാരൊന്നുമില്ല. അങ്ങനെ കണ്ടല്ലോ, മൂന്ന് മൊയ്പ്പാമ്പാട്ടാണ് ഒറ്റ ട്രാപ്പിൽ കിട്ടിയത്. അതുപോലെ തന്നെ ഒരു വരാലും.
ചെറുതാണല്ലേ?
ആ ഒരു ചത്ത വരാൽ നമുക്ക് ആ ഒരു എന്താ പറയുക വലയിൽ നിന്ന് കിട്ടിയതാണ്, അത് നമ്മൾ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു വരാലും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മീനാട്ടോ നമുക്കിന്ന് കിട്ടിയത്. അങ്ങനെ കണ്ടല്ലോ, മൂന്ന് മൊയ്പ്പാമ്പും അതായത് മഞ്ഞൾ മഞ്ഞളാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
ഇതാ വലേന്ന് കിട്ടിയല്ലത്.
അതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്കിന്ന്.
ആ
അപ്പൊ വെച്ചു അതിന് കണ്ണെടുത്തിട്ട് ഇത് വേണമെങ്കിൽ കൊണ്ടുപോയി പിടിച്ചിരുന്നേ. ഞാൻ നമ്മൾ തിന്നാൻ വയ്യാ. ഞാൻ പിടിക്കാൻ മാത്രമേ നമ്മളുള്ളൂ, തിന്നാനൊന്നും നമ്മൾ.
പിന്നെ ഇതൊന്നും വേറൊരു ഡിസൈൻ ഇതിന്റെ മേലെ.
ഈ വരാലിനെ എന്തിനാ ശരിക്കും നമുക്ക് തന്നേന്നറിയോ? അതായത് അതിൻ്റെ ഒരു സൈഡ് ഭാഗം ആമ എന്തോ കടിച്ചിട്ട് പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, നമ്മളെ പോണിലേക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുന്നതാണ് കേട്ടോ.
നല്ല മുഖമാണ്. ഇത് ഫ്രഷാണ് സാധനം. ആമെന്നാണ്
കണ്ടല്ലോ, അങ്ങനെ ആ ഒരു രീതിയിൽ കടിച്ചതാക്കിയിട്ടുണ്ട്.
ഇത് തിന്നാൻ ആമ തന്നെയാവോ ഇങ്ങനെ കടിച്ചു കൊടുക്കാൻ തല മാത്രമേ
നമ്മൾ മാറ്റി സൈഡിലേക്ക് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി അതിൽ കിട്ടുന്ന ചെറിയ മീൻ ഉണ്ടാവില്ലേ, അതായത് ചെറിയ പരൽ, അതുപോലെ തന്നെ നല്ല ചെറിയ മീനൊക്കെ കിട്ടിയെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ എന്ത് ചെയ്തു, നമ്മളെ ഫോണിലേക്ക് ഇട്ട് കൊടുക്കും ഫീഡായിട്ട് കേട്ടോ.
വെട്ടിയിട്ടിടണോ? അല്ല, പക്ഷേ ഇതിനെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ പത്തൊന്ന് രണ്ട് കിട്ടുന്നതിലൊരു ഇടവാക്കും.
അപ്പോൾ ഇതിങ്ങനെ ഈ മൊയ്പ്പാമ്പ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങുമ്പോൾ, അതായത് ഇഴയുമ്പോൾ നമുക്കൊരു പേടി പിടിക്കാൻ, അങ്ങനെ കേട്ടോ. സീനൊന്നുമില്ല, അതൊന്നും ചെയ്യൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും പിടിക്കാനൊരു പേടിയിട്ട് ആൾക്ക്. അങ്ങനെ അതിൽ നിന്ന് രണ്ട് ചെറിയ മീനെടുത്ത് നമ്മൾ നേരെ നമ്മൾ പോണ്ടിലേക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം എന്ത് എടുത്താലും അവർ നല്ല, അതായത് നല്ല അറ്റാക്ക് ചെയ്ത് കഴിച്ചോളൂ കേട്ടോ, എന്ത് ഫീഡ് ചെയ്താലും. അങ്ങനെ നേരെ നമ്മൾ ആ ഒരു ചെറിയ മീൻ നേരെ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അനക്കൊന്നും കണ്ടില്ല, എന്നാലും അവർ കഴിച്ചോളൂ കേട്ടോ എല്ലാ മീനിനെയും. നേരെ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ അതായത് വരാലിനെ അതുപോലെ തന്നെ എല്ലാ മീനും നമ്മൾ മാറ്റി വെക്കേണ്ടതുണ്ട് കേട്ടോ. വരാലിനെ നമ്മൾ നേരെ നമ്മളെ പോണിലേക്ക് തന്നെ ഇടും കേട്ടോ, അതിന് വേറെ സംശയമൊന്നുമില്ല. നമ്മൾ ആ മൊയ്പ്പാമ്പുകൾ നമ്മൾ നേരെ ചെറിയൊരു ക്യാനിലേക്ക് ആക്കാൻ വേണ്ടി പോവാണ്. ഇനി അത് അതിലേക്ക് ഇടണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ വരാൽ മാത്രമേ നമ്മളെ പോണ്ടിൽ ഇടാറുള്ളൂ. അതുകൊണ്ട് നേരെ നമ്മളെ പോണ്ടിലേക്ക് കിട്ടിയ വരാലും കൂടി നമ്മൾ നേരെ ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ.
ആരെ പറഞ്ഞു
അങ്ങനെ പോണ്ടിലേക്ക് നമ്മൾ വരാലിനിട്ടു. ഇനി നേരെ നമ്മളെ മൊയ്പ്പാമ്പ്, അതായത് മഞ്ഞിലെ നേരെ ഇടാണ് കേട്ടോ. അതായത് ചെമ്പിൽ നിന്നൊക്കെ ചാടി പുറത്തേക്ക് പോവാണ്. കണ്ടില്ലേ, ഒരാളവിടെ പോയിട്ടുണ്ട്, ബാക്കി രണ്ടെണ്ണത്തിനെ നമ്മൾ ക്യാനിൽ പിടിച്ചിട്ടുണ്ട്. അതിന് നേരെ ഒരു സൈഡിലെ ഓ കൂടെ, അതായത് ആ ഒരു പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ പോകാനാണ് ആളുടെ പ്ലാൻ. നമ്മൾ വിടുകയില്ലല്ലോ, നമ്മൾ നേരെ ഓപ്പോസിറ്റ് നേരെ ചെമ്പ് വെച്ച് കൊടുത്തിട്ട് ആൾ നേരെ അതിലേക്ക് ചാടി. അങ്ങനെ എടുക്കാൻ നേരത്ത് മറ്റാൾ അവിടെ ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പറ്റിച്ചേ.
അങ്ങനെ ആളെയും പിടിക്കാൻ നമുക്ക് നേരെ നമ്മൾ ഈ ഒരു സാധനം മാറ്റി വയ്ക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനി ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് പിടിച്ച് കൊടുക്കാൻ വേണ്ടി നല്ല എളുപ്പമാണ്. അപ്പോൾ അത് അവരവിടെ കിടന്നോട്ടെ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മറ്റാൾ ചാടി പോയ ആളെ നമ്മൾ പിടിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതിനും കൂടി നമ്മൾ ഇതിലിട്ട് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.